ഇന്നേ എൻ്റെ അടുത്തൊരു പമ്പുണ്ട്. അപ്പൊ ഇവിടെ ഈ പച്ചക്കറിക്ക് ഇതിനൊക്കെ ഞാൻ നമ്മുടെ സൂഡോമോൺസ് പോലത്തെയൊക്കെ തളിക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു പമ്പ് വേണമെന്ന് ചേട്ടൻ എന്നോട് പറഞ്ഞു. അപ്പൊ ചേട്ടാ അവിടെ ഇഞ്ചിക്ക് അടിച്ചുകൊണ്ടിരുന്ന പഴയ പമ്പ് എനിക്ക് തന്നു. എന്നെ പറ്റിച്ചാണോന്ന് എനിക്കറിയില്ല, തീരെ സ്പീഡില്ലെന്നേ അതിന്. എന്നിട്ടമ്മ ഞാൻ ചേട്ടനോട് തന്നെ പറഞ്ഞിട്ട് എനിക്ക് വേറെ ഒരു പമ്പിന്റെ പുതിയ ഒരെണ്ണം എനിക്ക് തന്നു വിട്ടിട്ടുണ്ട് മോട്ടർ. അപ്പൊ ഞാൻ ഇന്ന് ഏതായാലും നമ്മുടെ പഴയ മോട്ടർ ഇതിൽ നിന്ന് കിള്ളിയിട്ട് പുതിയനെ വെക്കാൻ പോകുക കേട്ടോ. അപ്പൊ നമുക്ക് മാറ്റാം. ഇതൊന്നും ഊരാൻ വലിയ പണിയുള്ള കേസൊന്നുമല്ല, ഇതിങ്ങനെ തിക്കിയാൽ മതി, ഇത് പൊങ്ങി വരും. കണ്ടോ, ഇതാണ് പഴഞ്ചൻ. ഇതിൽ ഒന്നേ വർക്കാവുന്നുള്ളൂ, ഒന്നും വർക്കാവുന്നില്ല. കണ്ടോ, ഒന്നിടുമ്പോ ഇല്ല, ഒന്നിടുമ്പോ ഉണ്ട്. രണ്ടും വർക്കായാൽ നല്ല സ്പീഡ് ഉണ്ടാവുള്ളൂ. അപ്പൊ ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇതിനെ അങ്ങോട്ട് എടുക്കാം. നല്ല അറുപത് പഴഞ്ച സാധനമാണെന്ന് തോന്നുന്നു. ഊരി വരുന്നുണ്ട്. നമുക്ക് ഇതും കൂടി അമുക്കി. അപ്പൊ ഇത്രേ ഉള്ളു സംഭവം. ഇനി നമുക്ക് കണക്ഷനെല്ലാം വെടിയിച്ചെടുക്കാം. അവിടെ കിടക്കട്ടെ. ഇത് കണ്ടോ, ഇത് അത്ര വലിയ പുതിയതല്ല, എന്നാലും കുഴപ്പമില്ല. ഇത് കണ്ടിട്ട് സൂപ്പറുണ്ട്. നമുക്കേ ഈ പമ്പ് മോട്ടോർ നേരെ കൊണ്ട് പമ്പിൽ വെക്കുന്നത് ശരിയല്ലോ. അപ്പൊ ഒന്ന് ടെസ്റ്റ് ആക്കി നോക്കാം കേട്ടോ. അപ്പൊ ആദ്യം ഞാൻ ഈ ബക്കറ്റിൽ കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി ചെറിയൊരു വളർച്ചക്കട്ടയും കൊണ്ടുവന്നിട്ടുണ്ട്, നമുക്ക് നോക്കാവേ. ഇത് അടിപൊളിയാട്ടോ, ഇത് സംഭവം അടിപൊളി. ഇത് ഒരു മോട്ടറാണ്, ഒരു മോട്ടോർ ഓൺ ആക്കിയപ്പോഴും അത്ര സ്പീഡേ. അപ്പൊ നമുക്ക് ഇത് രണ്ടും കൂടി ഒന്ന് നോക്കാം. ഇത് രണ്ടും കൂടി ഒന്ന് ജോയിന്റ് ആക്കിയിട്ട് രണ്ട് മോട്ടറും കൂടി ആകുമ്പോഴേ ഇച്ചിരി പവർ കൂടുമല്ലോ. കണ്ടോ വെള്ളത്തിന്റെ ശക്തി കണ്ടോ? സംഭവം ഇത് ഇത്തിരി കുഞ്ഞനാണെന്ന് നിങ്ങൾ വിചാരിക്കണ്ട കേട്ടോ. ഈ സാധനം ഉണ്ടല്ലോ, നമ്മുടെ കിണറ്റിൽ നിന്ന് വരെ വെള്ളം നമുക്ക് അടിക്കാൻ പറ്റും. അപ്പൊ ഞാൻ വെറുതെ തള്ളുവാന്ന് നിങ്ങൾ വിചാരിക്കരുത്, ഞാൻ ഒരു വീഡിയോ ചെയ്ത് കാണിക്കാവേ അത്. കാരണം ഒരു 20 മീറ്റർ വരെ വെള്ളം ഇതിൽ ഈ ഒരു പമ്പ് ഉണ്ടെങ്കിൽ നമുക്ക് അടിച്ചെടുക്കാൻ പറ്റും. അത് വേറെ വീഡിയോ കാണിക്കാം, ഇപ്പൊ സമയമില്ലല്ലോ. അപ്പൊ നമ്മുടെ മോട്ടർ ഏതായാലും സംഭവം അടിപൊളിയാണ്. നമുക്ക് പോയിട്ട് അതിൽ പമ്പിൽ ഫിറ്റാക്കാം. നമുക്കേ ഈ പുതിയത് ഫിറ്റാക്കാവേ. അതിന് മുന്നേ ഇതിന്റെ വെളിയിലോട്ടുള്ള പൈപ്പുണ്ട്, ഇത് ഊരിയെടുക്കട്ടെ. ഇത് ശരിക്കും മുറുക്കണം, അല്ലെ ഇല്ലേ ലീക്കാവാൻ ചാൻസ് ഉണ്ട്. ഇനി ഇതിനെ നമുക്ക് എടുത്ത പോലെ തന്നെ അടുത്തതിനെ ഫിറ്റാക്കാം.
നമ്മുടെ സ്ക്രൂവും കൂടി അവിടെ അങ്ങോട്ട് ഉറപ്പിക്കാം. അപ്പം നമ്മൾ മോട്ടറെല്ലാം സെറ്റാക്കി. ഇനിയിപ്പം നമ്മൾ ജോയിൻ്റ് ആക്കണം. ജോയിൻ്റ് ആക്കാൻ അറിയാനൊന്നുമില്ല കേട്ടോ, എല്ലാം ഒരേപോലെ കളറൊക്കെയല്ലേ, അപ്പം പേടിക്കാനൊന്നുമില്ല, നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമുള്ളൂ. ഇതിങ്ങനെ ആക്കിയിട്ട് നമ്മൾ ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി കൊടുക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ ആദ്യം കത്തിപ്പോകൂലേ. അപ്പം എല്ലാ ജോയിൻറ്റും കൊടുക്കട്ടെ ഞാൻ. നമ്മുടെ റെഡിനെ എല്ലാത്തിനെയും കൂടി ഒരുമിച്ച്. അപ്പോൾ നമ്മുടെ കണക്ഷൻ പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മുടെ അടപ്പും കൂടി ഒന്ന് അടച്ചു കൊടുത്ത് ടപ്പ് ടപ്പ് അടച്ചാൽ സംഭവം ഓക്കെ. ഊരുന്ന പരിപാടിയില്ല. ഇടെ നോക്കട്ടെ ഒന്ന്. ഓ, രണ്ടും ഓക്കെ. അപ്പൊ ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് അടിച്ചു നോക്കാം. ചെയ്താലേ ഏതായാലും കിച്ച് കിച്ച് വെള്ളം ഒഴിച്ചേക്കാം. ഇരിക്കട്ടെ, വെള്ളത്തിനൊരു കുറവും വേണ്ട. ഇനി നമുക്ക് ഓരോരോ ബട്ടൺ ഇട്ട് നോക്കാം. ഓക്കെ, അടുത്തത് ഓക്കെ, രണ്ട് സെറ്റ്. അടുത്ത പമ്പും കൂടി സെറ്റാക്കട്ടെ. ഫുള്ള് അടച്ചേക്കാം. അപ്പൊ നമുക്കേ ഏതായാലും ഇത്ര ഇനി ഒന്ന് മരത്തേലും കൂടി അടിച്ച് ഞാൻ കാണിക്കാം കേട്ടോ. ആദ്യം നമുക്ക് പെരയുടെ മണ്ടയിലോട്ടൊന്ന് അടിച്ചു നോക്കാവേ. ഇത് ഒന്നാമത്തെ മോട്ടറാണ്, കണ്ടോ, അവിടെ എത്തി. ഇനി രണ്ടും കൂടി ഇട്ടടിക്കാം. നോക്കി, അങ്ങ് മണ്ടയിൽ ഓടിൻ്റെ അവിടെ എത്തി. അത്യാവശ്യം നമുക്ക് പൊടിയൊക്കെ പിടിക്കുമ്പോൾ ഇതുപോലെ കഴുകാം കേട്ടോ ഇവിടെയെല്ലാം. ഈ മോട്ടർ ഓടുന്ന ഈ പമ്പ് ഓടുന്നതെന്നൊന്നും എന്നോട് ചോദിച്ചോണ്ടിരിക്കരുത്. കാരണം ഉണ്ടല്ലോ, കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ഏതോ വണ്ടി കഴുകുന്നൊന്നും ഇട്ടു. എൻ്റെ പൊന്നെ എനിക്കറിയത്തേയില്ല, ഇത് കർണാടകത്തിൽ നിന്ന് കൊണ്ടുവരുന്ന അങ്ങ് ഹുബ്ലിയിലൊക്കെയാ ചേട്ടായിക്കുള്ളത്. അപ്പൊ അവിടുന്ന് വരുമ്പോൾ കൊണ്ടുവരുന്ന, അതുകൊണ്ട് ഇതിന്റെ ഡീറ്റെയിൽസ് ഒന്നും എനിക്കറിയില്ല. ഞാൻ വേണേ ഇങ്ങനെ കാണിച്ചു തരാം, അത്ര എനിക്കറിയുള്ളൂ. പക്ഷെ ഇതിന്റെ സിംഗിൾ മോട്ടോർ വരുന്നതിന് 2000 രൂപ ആ തോതിൽ വരും. പിന്നെ ഡബിൾ മോട്ടോർ വരുന്നതിന് 2500 3000-നുള്ളിലേ ഉള്ളൂ. പക്ഷെ വേറൊന്നും എനിക്കറിയില്ല കേട്ടോ. അപ്പൊ ഏതായാലും ഞാൻ മോട്ടർ ഇട്ടാലും സക്സസ് ആയിട്ടുണ്ട്. അപ്പോഴേ ഇതൊക്കെ നമുക്ക് നിസ്സാരം ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. ഈ പറയുന്ന ഈ മോട്ടറിന് 800 രൂപയേ ഉള്ളൂ. ഇതുപോലെ ഒന്ന് നമ്മുടെ മോട്ടോർ കത്തിപ്പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് നമുക്ക് സ്വന്തം പോയി മേടിച്ച് ഇടാൻ പറ്റുന്ന കാര്യം കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളിയായിട്ട് സെറ്റായി കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് പുതിയൊരു വീഡിയോ കാണാം.